Vlogs by Sindhu വിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റോഡ് കാണും, ഈ മുകളിലോട്ടുള്ള ഈ റോഡ് കാണുന്നില്ലേ, ഇത് മരിയാപുരം ഗ്രാമപഞ്ചായത്തും കാമാക്ഷി ഗ്രാമപഞ്ചായത്തും കൂടെ കൂടി ചേരുന്നൊരു ഭാഗമാണ് കേട്ടോ. നമ്മൾ മരിയാപുരം ഗ്രാമപഞ്ചായത്തിലാണ്. ഉപ്പുതോട് പ്രകാശ റോഡാണ് നമ്മളിവിടെ കണ്ടത്. പതിനാറ് വർഷങ്ങളായിട്ട് നമ്മൾ ഈ വീട് വാടകയ്ക്കൊക്കെ കൊടുത്തിരിക്കുകയായിരുന്നു. വാടകക്കാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിങ്ങോട്ട് അധികം വരാറൊന്നുമില്ലായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ എന്തായാലും ഇവിടെ ഒരു ഏലകൃഷിയൊക്കെ നടത്തിയേക്കാമെന്ന് തീരുമാനിച്ചിട്ട് ഏലകൃഷിയൊക്കെ നടത്തുകയാണ്. കൃഷിയെക്കുറിച്ച് വലിയ ധാരണകളൊന്നും നമുക്കില്ലെങ്കിലും നമ്മളറിയാവുന്ന ആളുകളോട് ചോദിച്ചൊക്കെയാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഏലത്തിന് ഒരു മഞ്ഞ കളറൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ മഞ്ഞ കളർ എന്തുകൊണ്ടാണ് ഉണ്ടായതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വിദഗ്ധരായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇത് ശരിക്കും മഴ കൂടിപ്പോയത് കൊണ്ട് സംഭവിച്ചതാണ്, അത് മാറിക്കോളൂ എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് വളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇടേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വലിയ അറിവൊന്നുമില്ല. അവരോട് ഇവരോടൊക്കെ ചോദിച്ചാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചെടികൾ കണ്ടിട്ട് എന്തൊക്കെയാണ് കുറവുകളെന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചോ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു കമൻറ്റൊക്കെ ഇടുവാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ കിഴക്കൻ ചായവും പടിഞ്ഞാറൻ ചായവുമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ കിഴക്കൻ ചായവിലാണെങ്കിൽ കാലവർഷകാലത്ത് യാതൊരു വിധത്തിലുള്ള കാറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പടിഞ്ഞാറിനാണെങ്കിൽ കേസ് കാറ്റ് കാരണം നമ്മൾ പറന്ന് വരെ പോകും. ആ രീതിയിലുള്ള ഭയങ്കര കാറ്റൊക്കെ ആയിരിക്കും. മരച്ചില്ലകളൊക്കെ ഒടിച്ചെറിഞ്ഞ് അങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ട് കേട്ടോ. ഇടുക്കിയെ സംബന്ധിച്ച് ഇടുക്കിയുടെ കാലാവസ്ഥയും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെയാണ്. മണ്ണിനോടും വന്യമൃഗങ്ങളോടും ഒക്കെ പൊരുതി ജീവിച്ച ഒരു കൂട്ടം ആളുകൾ ഉള്ള ഒരു സ്ഥലം തന്നെയാണിത് കേട്ടോ. ഇന്നിപ്പം വന്യമൃഗങ്ങൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലമൊക്കെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാലിത്. അപ്പോൾ നമ്മളീ കാണുന്ന റോഡ് നാൽപ്പത് വർഷക്കാലമായിട്ട് ഈ നാട്ടിലുള്ള ആളുകളുടെ നിരന്തര പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ റോഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും അവസാനം ടാർ ചെയ്ത ഒരു റോഡാണിതെന്ന് പറയാം കേട്ടോ. അപ്പം നമുക്ക് കൂടുതൽ ഇടുക്കി കാഴ്ചകളൊക്കെ കാണാനായിട്ട് അറിയാനായിട്ടൊക്കെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.